ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുക. നാവ് തീയാണെന്നാണ് യാക്കോബ് ശ്ലീഹ പറയുക. നാവിന്റെ ഉപയോഗം അതൊരു കാടിനെ പോലും ചാമ്പലാക്കാനുള്ള ഒരു പ്രഹരശേഷി അതിനുണ്ട്. അശ്രദ്ധമായ നാവിന്റെ ഉപയോഗം അതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ പറയുകയാണ്. ഉചിതമായ നല്ല വാക്ക് നന്മ പുറപ്പെടുവിക്കുന്നത് പോലെ അശ്രദ്ധമായ അസ്ഥാനത്തെ വാക്കുകൾ മനുഷ്യ ബന്ധങ്ങളെ തകർത്ത് കളയും. യാക്കോബ് ശ്ലീഹ പറയുകയാണ്, ഓരോ വൃക്ഷവും അതിന്റെ സ്വഭാവം അനുസരിച്ചുള്ള ഫലങ്ങളെ പുറപ്പെടുവിക്കൂ. അത്തിമരത്തിൽ നിന്ന് ഒലിവ് ഫലങ്ങളോ മുന്തിരിച്ചെടിയിൽ നിന്ന് അത്തിപ്പഴങ്ങളോ ഉണ്ടാകുകയില്ല. ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ വെക്കുന്ന ചിന്തയും ഇത് തന്നെയാണ്. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുകയില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. തുടർന്ന് പറയുകയാണ്, നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിന്റെ നന്മയിൽ നിന്ന്, നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നത് പോലെ ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. അതുകൊണ്ടാണ് വചനം പറഞ്ഞു വെക്കുന്നത്, ഹൃദയത്തിന്റെ പൂർണ്ണതയിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അധരത്തിൽ വരുന്ന വാക്ക് അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ഇപ്പൊ ഹൃദയത്തിൽ നന്മയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സംസാരത്തിലും നന്മ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു പുതിയ ദിവസത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നന്മ സൂക്ഷിക്കാനും നന്മ പുറപ്പെടുവിക്കാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ആമേൻ.